ഹലോ ഗായ്സ്, ഞങ്ങളിപ്പോൾ Amazon view പോയിന്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം അവിടെ എത്താറായിട്ടുണ്ട്. ഞങ്ങളുടെ കൂടെ രണ്ടാളും കൂടെ ഉണ്ട്.
ഹലോ, എങ്ങോട്ടാണ് പോണത്?
ഞങ്ങൾ
മുന്നിൽ പോയിന്റ് കാണാം.
Tortoise zone view point. Amazon view പോയിന്റിലെ മലയുടെ മുകളിലുള്ള ഒരു ദൃശ്യമാണിത്. അവിടെ എല്ലാം കണ്ടും കേട്ടും മുകളിലൊരാളുണ്ട് കേട്ടോ.
അവിടെ മുകളിലായിട്ട്
എവിടേക്കാ പറ്റുമ്പോൾ പോയത്? Abu ഇവര് മോൾക്ക് മുന്നേ നടന്നോണോ?
ഇല്ല ഇല്ല, ഇവിടുന്ന് ഒന്ന് തിരിഞ്ഞേ.
പിന്നെ ഇവിടുന്നൊന്നാണ് തൂക്കി വെച്ചത്.
ഹലോ, എത്താ കുരിപ്പളെ അവിടെ പണി?
നിങ്ങളെ തെരഞ്ഞു നടക്കുകയാണ്.
കുറച്ച് ഞങ്ങളവിടെ കുറച്ചേരം ഇരുന്നീനി. നിങ്ങൾ കയറി പോകുന്നതിലങ്ങനെ എങ്ങോട്ട് പോലും ഞങ്ങൾ അറിയില്ല.
ഞങ്ങളിവിടെ കാറ്റ് ആസ്വദിക്കുകയാണ്.
ആ, കാറ്റാസ്വദിക്കണത് എത്താണ് സംഗതി രസമുള്ള സ്ഥലമാണ്.
ഇവിടെ അങ്ങോട്ടൊരു
ഇവിടെ താഴത്തേക്ക് വീണ് ഈ കുറ്റിക്കാട്ടിൽ ഞങ്ങൾ വിട്ടു പോവും.
സൂസൈഡ് പോയിന്റ് ആണ്.
ആ. ഒന്ന് രണ്ടാക്കും പ്രശ്നമൊന്നുമില്ലല്ലോ.
സൂയിസൈഡ് പോയിന്റ്. ഇല്ല,
ഇവിടെ സൂസൈഡ് എത്രയാ ഇവിടുത്തെ കടിക്കളായ ഒരു പുടുത്തൂല്ല കേട്ടോ വന്നാര മക്കളെ.
കാല് തെറ്റിയാൽ.
അവിടെ ഈ കാട്ടിൽ നല്ലൊരു പൂവിന്റെ ആർക്ക് കാണാൻ.
ഈ മരത്തുന്ന വരാൻ ചെയ്യും.
മലകൾ പടച്ചോൻ സൃഷ്ടിച്ച് വെച്ച ഓരോ സംഭവങ്ങളാണ് ഇതൊക്കെ. ഇതിന്റെ കടയിൽ കൂടെ പെൺകുട്ടികൾ രണ്ടും കൂടി ഇങ്ങനെ എല്ലാം കണ്ടും കേട്ടും മുകളിൽ രണ്ടാളുണ്ട് എന്ന് പറഞ്ഞ മാതിരിയായി പോയത്.
ആ.
കടാങ്ങ കേട്ടില്ലേ? Tortoise. Tortoise zone view point, അതിന്റെ ഏകദേശം ഏറ്റവും ടോപ്പ് എന്ന് പറയാം.
ഭയങ്കര ടേസ്റ്റാണ്. മൂത്താരെ.
ഇൻസ്റ്റഗ്രാമിന്റെ ഐഡിയർക്ക് ഈ ഫോട്ടോ കിട്ടാൻ ഫോൺ എടുത്തില്ല എല്ലാരും. ആ പോയ ടാറ്റ കുട്ട. ആ ചാവി ഫോണിന്റെ ചാച്ചേ, വണ്ടിന്റെ ചാവി. ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നിങ്ങൾ ഇതിൽ ഇറങ്ങി വരുമോ?
ഈ മരം ഇവിടുന്ന് കണ്ടാലേ.
ആ പോയി.
പോയിക്കോട്ടെ പോയിക്കോട്ടെ. ഓല അതിന്റെ അടിയിലായിട്ട് ഇത്രയും കാലമായിട്ട് ഒരു കേറിയില്ല.
ഓക്കെ.
വീഡിയോ.
ഹലോ.
വരികയാണ് വരികയാണ്.
അത് എത്താപ്പത് പരിപാടി? എവിടേക്കാണ് പോയിനി?
ഞങ്ങൾ അതിലൂടെ പോയി നോക്കി, ഞാൻ അവിടെ ചവിട്ടയ്യൊന്നും കാണുന്നില്ല. അപ്പൊ ഇങ്ങോട്ട് തന്നെ പോരട്ടെ.
എത്താപ്പത് പരിപാടി? ഞാൻ പരാതിയിലും പോലെ കേട്ടോ.
ആ ആ ആ എന്നാ ഇതിലൂടെ ഒന്ന് പോയി നോക്കിയതേ. എവിടെ വഴി?
സിനു, എനിക്കൊന്നും തീരും തലല്ലേ. അപ്പം Amazon view പോയിന്റിൽ നിന്ന് നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ വ്യൂ പോയിന്റിൽ നിന്നുള്ള ഈ ഇറങ്ങലോട് കൂടി നമ്മളത്തെ ഇവിടുത്തെ പരിപാടി നിർത്താൻ പോവുകയാണ്.
ഞാൻ ആകെ വണ്ടി. അന്റെ വണ്ടിയൊക്കെ എങ്ങനെയടി അവിടെ എത്തി?
ഇതല്ലേ?
ആ വണ്ടിക്ക്
ഓ, അങ്ങോട്ട് പോകും.